പ്രിയപ്പെട്ട സഖാക്കളെ, Idathupaksham Hridhayapaksham നവമാധ്യമ കൂട്ടായ്മയുടെ 4ാം വാർഷിക സമ്മേളനം നടക്കുന്നു എന്നത് സൈബർ രംഗത്തും പൊതുരംഗത്തും ഇടപെടുന്ന ഒരു രാഷ്ട്രീയ സാമൂഹ്യ പ്രവർത്തകൻ എന്ന നിലയ്ക്ക് അങ്ങേയറ്റത്തെ ആവേശത്തോടു കൂടിയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇന്നത്തെ നമ്മുടെ കേരളത്തിന്റെയും നമ്മുടെ രാജ്യത്തിന്റെയും രാഷ്ട്രീയ കാലാവസ്ഥയിൽ അത്യന്തം പ്രധാനമായ ഒരു രാഷ്ട്രീയ ദൗത്യമാണ് യഥാർത്ഥത്തിൽ ഹൃദയപക്ഷം ഇടതുപക്ഷം എന്ന ഈ നവമാധ്യമ കൂട്ടായ്മ നിർവഹിക്കുന്നത് എന്ന് എനിക്ക് നേരിട്ടും പ്രിയപ്പെട്ട പല സഖാക്കളും പറഞ്ഞും അറിയാവുന്ന ഒരു വാസ്തവമാണ്. യഥാർത്ഥത്തിൽ നമ്മുടെ രാജ്യം നേരിട്ടുകൊണ്ടിരിക്കുന്ന വളരെ ഗുരുതരമായ ചില പ്രതിസന്ധികളെപ്പറ്റി വേണ്ടത്ര ചർച്ച ചെയ്യപ്പെടാത്ത ഒരു കാലഘട്ടത്തിലൂടെയാണ് നാം കടന്നുപോകുന്നത്. കാരണം നമ്മുടെ മാധ്യമ സംസ്കാരമാകട്ടെ, നമ്മുടെ നിലവിലുള്ള രാഷ്ട്രീയ സംസ്കാരമാകട്ടെ, ഒട്ടും തന്നെ ഗൗരവാവഹമായ വിഷയങ്ങളെ വേണ്ടത്ര ചർച്ചയ്ക്ക് കൊണ്ടുവരാതിരിക്കുകയും അതേസമയം സെൻസേഷണലിസം എന്ന വൈകാരികതയുടെ ഒട്ടിപ്പിടിപ്പിക്കുന്ന വാർത്തകൾക്ക് പുറമെ മാത്രം പോകുന്ന ഒരു സംസ്കാരം പടർന്നു പിടിച്ചിരിക്കുന്ന ഒരു കാലമാണ്. ഇത് വളരെ ഗുരുതരമായ ഒരു പ്രതിസന്ധിയാണ്. യഥാർത്ഥത്തിൽ നമ്മുടെ രാഷ്ട്രം നേരിടുന്ന പ്രധാനപ്പെട്ട പ്രതിസന്ധികളെക്കുറിച്ച്, നമ്മുടെ രാഷ്ട്രം നേരിടുക എന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ രാഷ്ട്രത്തിലെ മനുഷ്യർ നേരിടുക എന്നതാണല്ലോ. രാഷ്ട്രത്തിലെ സാധാരണ മനുഷ്യർ, ഇവിടെയുള്ള അടിസ്ഥാന വർഗം, ഏറ്റവും സാധാരണക്കാരായ നമ്മുടെ രാജ്യത്തിലെ പൗരന്മാർ അനുഭവിക്കുന്ന പ്രതിസന്ധികളെക്കുറിച്ച്, അവരുടെ പ്രശ്നങ്ങളെക്കുറിച്ച് പലപ്പോഴും നമ്മുടെ ചർച്ചകളിൽ വരാറില്ല. നമ്മുടെ മാധ്യമങ്ങൾ അതിനെക്കുറിച്ച് മൗനത്തിലാണ്. ഇടതുപക്ഷ വിരുദ്ധരായ വലതുപക്ഷത്തിന്റെ വിവിധ ശ്രേണികളിൽപ്പെടുന്ന എല്ലാ രാഷ്ട്രീയ പ്രവർത്തകരും അവരോടൊപ്പം നിൽക്കുന്നവരും ഇക്കാര്യത്തിൽ മൗനത്തിലാണ് എന്ന ഒരു വലിയ ഗുരുതരമായ പ്രശ്നം ഇന്ന് നമ്മൾ നേരിടുന്നുണ്ട്. അതുകൊണ്ട് കാലങ്ങൾക്ക് മുമ്പ് ജർമ്മനിയിൽ ഫാഷിസ്റ്റ് ഭരണമുണ്ടായിരുന്ന കാലത്ത് അവിടെയുള്ള കവികൾ എഴുതുന്നത് പോലെ ഇപ്പോൾ ജർമ്മനിയിൽ വാർത്തകളൊന്നും തന്നെ ഇല്ല എന്നതുപോലൊരവസ്ഥ ഇന്ത്യയിൽ ക്രമേണ വന്നു ചേരുന്നുണ്ട് എന്നതാണ് വാസ്തവം. ഇന്ന് ഇന്ത്യയിൽ വാർത്തകളൊന്നും തന്നെ ഇല്ല എന്ന് മറ്റൊരർത്ഥത്തിൽ പറയാം. കാരണം നിലവിലുള്ള നമ്മുടെ രാഷ്ട്രത്തിന്റെ സാഹചര്യം, വീണ്ടും അധികാരത്തിലേറിയ NDA മുന്നണി വളരെ ഗുരുതരമായ ചില ചോദ്യങ്ങൾ നമ്മുടെ രാഷ്ട്രത്തിലെ ജനങ്ങൾക്ക് മുന്നിലേക്ക് നൽകുന്നുണ്ട്. നല്ല പ്രതിപക്ഷമുണ്ടെങ്കിൽ പോലും തങ്ങൾക്ക് നടപ്പിലാക്കാൻ കഴിയുന്ന പ്രധാനപ്പെട്ട എല്ലാ വർഗീയ ഫാഷിസ്റ്റ് അജണ്ടകളും ഓരോന്നോരോന്നായി നടപ്പാക്കാൻ തന്നെയാണ് തീരുമാനമെന്ന് കഴിഞ്ഞ ഏതാനും മാസങ്ങൾ കൊണ്ട് തന്നെ നിലവിൽ കേന്ദ്ര സർക്കാർ വ്യക്തമാക്കി കഴിഞ്ഞിട്ടുണ്ട്. അത് വിപണി തുറന്നു കൊടുക്കുക എന്ന നിലയ്ക്കുള്ള സമ്പൂർണമായ കോർപ്പറേറ്റ് മുതലാളിത്തത്തിന് മുന്നിലേക്ക് നമ്മുടെ ഇന്ത്യൻ വിപണിയെ തുറന്നു കൊടുക്കുന്ന നയം സാമ്പത്തിക മേഖലയിൽ നിന്ന് പുറത്തു വരുന്നു. ദേശീയ വിദ്യാഭ്യാസ നയത്തിന്റെ നടത്തിപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിലവിൽ ഇന്ത്യയിലെമ്പാടുമുള്ള ഉന്നത വിദ്യാഭ്യാസമാകട്ടെ അടിസ്ഥാന വിദ്യാഭ്യാസമാകട്ടെ ഒന്നടങ്കം തന്നെ വർഗീയവൽക്കരിക്കാനും അതോടൊപ്പം തന്നെ സ്വതന്ത്ര രാഷ്ട്രം ആയി ഇന്ത്യ രൂപപ്പെട്ടതിന് ശേഷം നാം ഇതുവരെ ആർജിച്ചു പോന്ന വിദ്യാഭ്യാസത്തിന്റെ മൗലികമായ സങ്കല്പങ്ങൾ, സൗജന്യവും സാർവത്രികവുമായ വിദ്യാഭ്യാസം, 14 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് ഉറപ്പുവരുത്തുന്നതടക്കമുള്ള കാര്യങ്ങളെല്ലാം തന്നെ ചോദ്യം ചെയ്യപ്പെടുന്നു. അതോടൊപ്പം തന്നെ നമ്മുടെ പൊതുമേഖലാ സ്ഥാപനങ്ങളെല്ലാം തന്നെ, അതോടൊപ്പം തന്നെ റെയിൽവേ അടക്കമുള്ള വളരെ പ്രധാനപ്പെട്ട കേന്ദ്ര സർക്കാരിന് കീഴിലുള്ള പൊതു സംരംഭങ്ങളെല്ലാം തന്നെ ഓരോന്നോരോന്നായി സ്വകാര്യവൽക്കരിക്കാനുള്ള നയങ്ങൾ നടപ്പിലാക്കുന്നു. ഇതിനെല്ലാം അപ്പുറം ഇന്ത്യയുടെ ഏകീകൃത സിവിൽ കോഡ് എന്ന എക്കാലത്തെയും BJPയുടെ അജണ്ടയെ പേരുകൾ മാത്രം മാറ്റിയിട്ട് ഈ കാലയളവിൽ തന്നെ നടപ്പാക്കും എന്ന പ്രഖ്യാപനവും പ്രധാനമന്ത്രി നടത്തി കഴിഞ്ഞിരിക്കുന്നു. അതായത് സമസ്ത മേഖലകളിലും ഇന്നുവരെ എന്തൊക്കെയാണോ RSSും BJPയും മുന്നോട്ട് വെച്ച നയങ്ങൾ അവ തന്നെ പിന്തുടരുകയാണ് തങ്ങൾ തുടർന്നും ചെയ്യാൻ പോകുന്നത് എന്ന് BJP വ്യക്തമാക്കിയിരിക്കുന്ന ഒരു ഘട്ടമാണിത്. ഇതിനോട് അനുപൂരകമായിട്ടാണ് ഇന്ത്യയിലെമ്പാടുമുള്ള വലതുപക്ഷ പ്രവർത്തകരാകട്ടെ, BJP പ്രവർത്തകരാകട്ടെ, അതോടൊപ്പം ചേർന്ന് നിൽക്കുന്ന കോൺഗ്രസ് അടക്കമുള്ള കക്ഷികളുടെ BJP സഖ്യ മനസ്സുള്ള മുന്നണികളാകട്ടെ പലപ്പോഴും പ്രവർത്തിക്കുന്നത്. ഇതിനെതിരായ നിരന്തരമായ രാഷ്ട്രീയ ജാഗ്രതയും പ്രതിരോധവും അനിവാര്യമായ ഒരു ഘട്ടമാണിത്. ഇത് ഏറ്റെടുക്കാൻ നിലവിൽ ഇടതുപക്ഷം മാത്രമാണ് തയ്യാറാവുന്നത് എന്നതാണ് വാസ്തവം. കേരളത്തിലേക്ക് വന്നാൽ നമുക്കറിയാം, മാധ്യമങ്ങൾ അങ്ങേയറ്റം സെൻസേഷണൽ ആയിട്ടുള്ള ഒരു ജേർണലിസത്തിലാണ് ശ്രദ്ധ വെക്കുന്നത്. തീർച്ചയായിട്ടും ഇടതുപക്ഷത്തിന്റെ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത് കൊണ്ട് ഇടതുപക്ഷത്തിന് യാതൊരു പ്രതിസന്ധിയും വരാനില്ല. ഇടതുപക്ഷത്തിനകത്ത് മനുഷ്യരാണ് പ്രവർത്തിക്കുന്നത്. മനുഷ്യർക്ക് തെറ്റുകൾ പറ്റുക സ്വാഭാവികമാണ്. തീർച്ചയായിട്ടും ഒരു കമ്മ്യൂണിസ്റ്റിന്റെ വളരെ പ്രധാനപ്പെട്ട ധാർമ്മികമായ ഉത്തരവാദിത്തം നിരന്തരമായ തിരുത്ത് എന്നതാണ്. നിരന്തരമായി സമൂഹത്തോട് ഒരു തിരുത്തൽ പ്രക്രിയയായി ഇടപെട്ടുകൊണ്ടിരിക്കുകയും അതേസമയം തന്നെ സ്വയം ഒരു തിരുത്തൽ പ്രക്രിയ ഉൾക്കൊള്ളുകയും ചെയ്യുക എന്നത് ഏത് സഖാവിന്റെയും പ്രാഥമികവും അടിസ്ഥാനപരവുമായ ധാർമ്മിക ഉത്തരവാദിത്തമാണ്. അത് ഉൾക്കൊള്ളുകയും ആവശ്യമായ തിരുത്തലുകൾ വരുത്തുകയും ചെയ്യേണ്ടത് തന്നെയാണ്. എന്നാൽ സംഘം ചേർന്ന് നിലവിൽ ഇടതുപക്ഷത്തിന്റെ ഭരണവും ജനോപകാരപ്രദമായ നയങ്ങളും നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന കേരളത്തിലെ സർക്കാരിനെ തന്നെ തുരങ്കം വെക്കാനുള്ള വളരെ ആസൂത്രിതമായ ഒരു ശ്രമം നമ്മുടെ നാട്ടിൽ നടക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പൊ ഇത്തരത്തിലുള്ള ഒരു രാഷ്ട്രീയ സാഹചര്യത്തിലാണ് യഥാർത്ഥത്തിൽ നവമാധ്യമ ഇടപെടലുകൾ കൂടുതൽ ശ്രദ്ധേയവും കൂടുതൽ പ്രാധാന്യമർഹിക്കുന്നതുമായി മാറുന്നത്. മുഖ്യധാരാ മാധ്യമങ്ങൾക്ക് കഴിയാത്ത രാഷ്ട്രീയ ദൗത്യത്തെ ആർജവത്തോടെ രാഷ്ട്രീയ ധീരതയോടെ ഏറ്റെടുക്കുകയും അത്തരം ചർച്ചകളിലൂടെ സമൂഹത്തെ നിരന്തരമായ രാഷ്ട്രീയ ജാഗ്രതയിൽ നിലനിർത്തുകയും ചെയ്യുക എന്നത്, ആ രാഷ്ട്രീയ ജാഗ്രതയെ തുടർന്നുള്ള നമ്മുടെ സമൂഹത്തിന്റെ മുന്നോട്ടുള്ള യാത്രയ്ക്ക് അനുഗുണമാകും വിധം പുരോഗമനോന്മുഖമായി കാത്തുസൂക്ഷിക്കുക എന്നത് Idathupaksham Hridhayapaksham പോലെയുള്ള നവമാധ്യമ കൂട്ടായ്മകളുടെ വളരെ പ്രധാനപ്പെട്ട ഉത്തരവാദിത്തമാണ്. അവ വളരെ സമർത്ഥമായി നിർവഹിച്ച ഈ സമൂർത്ത സാഹചര്യങ്ങളുടെ സമൂർത്ത വിശകലനം എന്ന് നമ്മൾ സാധാരണ പറയാറുണ്ട്. ഏതാണോ ഇന്നത്തെ നിലവിലുള്ള രാഷ്ട്രീയ സാഹചര്യം, അവയോട് സമൂർത്തമായി വിശകലനം നടത്തുകയും സമൂർത്തമായി പ്രതികരിക്കുകയും ചെയ്യുക എന്നതാണ് ഒരു കമ്മ്യൂണിസ്റ്റിന്റെ കടമ. ആ നിലയ്ക്ക് ഈ 4 വർഷത്തെയും സമൂർത്ത സാഹചര്യങ്ങളോട് സമൂർത്തമായി ഇടപെടുകയും നിരന്തരമായ പ്രതികരണക്ഷമത കാത്തുസൂക്ഷിക്കുകയും ചെയ്യുകയും അതിന്റെ ചർച്ചകളും സംവാദങ്ങളുമായി മുന്നോട്ടു പോവുകയും ചെയ്യുന്ന ആരോഗ്യകരമായ സംവാദങ്ങളുടെയും പുരോഗമനോന്മുഖമായ അനേകം ചർച്ചകളുടെയും ഒരു വലിയ സംരംഭം കൂടിയായിട്ടാണ് ഞാൻ Idathupaksham Hridhayapaksham എന്ന നവമാധ്യമ കൂട്ടായ്മയെ കാണുന്നത്. ഈ സഖാക്കളുടെ യാത്ര കൂടുതൽ ഊർജസ്വലമാകേണ്ട, കൂടുതൽ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കേണ്ട, അതോടൊപ്പം തന്നെ കൂടുതൽ ഊർജത്തോടെ മുന്നോട്ട് പോകാനുള്ള പ്രേരണ മറ്റുള്ള അനേകം സംഘങ്ങൾക്കും നൽകേണ്ട ഒരു രാഷ്ട്രീയ സാഹചര്യമാണ് നിലനിൽക്കുന്നത്. അതുകൊണ്ട് Idathupaksham Hridhayapaksham എന്ന ഈ നവമാധ്യമ കൂട്ടായ്മയുടെ മുന്നോട്ടുള്ള യാത്ര വളരെ പ്രധാനപ്പെട്ടതാണ്. നിങ്ങളുടെ സമ്മേളനത്തിനും തുടർന്നുള്ള യാത്രയ്ക്കും എല്ലാവിധ അഭിവാദ്യങ്ങളും അർപ്പിക്കുകയും ചെയ്യുന്നു. നിങ്ങൾക്കെന്റെ വിപ്ലവാഭിവാദ്യങ്ങൾ.